pathanapuram ksrtc ഡിപ്പോയിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ മദ്യപിച്ചതായി കണ്ടെത്തി. തൊട്ടുപിന്നാലെ 25ഓളം ജീവനക്കാർ അവധിയെടുത്തതോടെയുണ്ടായത് കടുത്ത യാത്രാ പ്രതിസന്ധി. 15ഓളം സർവീസുകളാണ് മുടങ്ങിയത്. കൊല്ലം, കൊട്ടാരക്കര, പുന്നല, ഏനാത്ത് തുടങ്ങിയ മേഖലകളിലേക്കുള്ള സർവീസുകളാണ് മുടങ്ങിയത്. ഇതേ തുടർന്ന് വാഹനം കിട്ടാതെയും കടുത്ത ചൂടിലും യാത്രക്കാർ മണിക്കൂറുകളോളം വലഞ്ഞു.
എന്താ ബസ്സില്ലാത്ത?
ആ മണിക്കൂറോളം കൊണ്ട് നിൽക്കുക. ഇവിടെ എങ്ങനെയാണ് ബുദ്ധിമുട്ട്, ഒരിടത്ത് സമയത്തിന് വിടത്തില്ല.
വണ്ടിയെ കയറുന്ന ജീവനക്കാരെ പിടിക്കണം, ഒക്കെ അത്യാവശ്യമാണ്. പണ്ടത്തെ പോലല്ല ഇപ്പം KSRTC വരുത്തുന്ന അപകടങ്ങളൊന്നും ചെറിയ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചോദിച്ചാൽ ധിക്കാരപരമായ മറുപടി. ചോദിക്കുന്ന കാശും കൊടുത്തിട്ട് വേണം ഓരോ സ്റ്റാൻഡിൽ വന്ന് കിടന്ന് മനുഷ്യരിങ്ങനെ അലയാൻ. ജോലിക്ക് പോകണ്ടുന്നവരൊക്കെ തന്നെയാണ്. എനിക്ക് ജോലിക്ക് 9:15-ന് ജോലിക്ക് പോകണ്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിവിടെ അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നിൽക്കുക. ഞാൻ അവിടെ 9:45-ആയപ്പോൾ ഇല്ല, സ്റ്റാൻഡിൽ വന്ന് പത്തനംതിട്ട വണ്ടിയെന്ന് വന്ന് അവിടെ ഇറങ്ങിയതാണ്.
മദ്യപിച്ചതായി കണ്ടെത്തിയ ഡ്രൈവർമാർക്കെതിരെയും അകാരണമായി അവധിയെടുത്തവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Pathanamthitta vigilance inspector in charge Jayachandran പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.